Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ജയ്പൂർ കോട്ടണിൽ ഇപ്പോൾ വന്ന കുറേ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് നല്ല അടിപൊളി കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. റെഡിലാണ് കേട്ടോ ഈ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ടോപ്പ് ബോട്ടം അങ്ങനെ സെറ്റായിട്ട് എടുക്കാം കേട്ടോ. ടു പീസ് സെറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. മീറ്ററിന് നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഒരു ഡിസൈൻ രണ്ട് അല്ലെങ്കിൽ രണ്ടര മീറ്റർ വെച്ച് എത്ര മീറ്റർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ എത്ര മീറ്റർ എടുത്താലും സെവൻറ്റി റുപ്പീസ് മാത്രമാണ് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. ഇപ്പോൾ മാക്സിമം എടുക്കുകയാണെങ്കിൽ നല്ല നല്ല ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്താൽ എപ്പോഴും ഡിമാൻഡുള്ള മെറ്റീരിയലാണ് ഈ ജയ്പൂർ കോട്ടൺ. അപ്പോൾ സ്റ്റിച്ചിങ് പുതിയതായിട്ട് പഠിക്കുന്നവർക്കും അതുപോലെ യൂട്യൂബിലൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ വീഡിയോസുണ്ട്, സ്റ്റിച്ചിങ് വീഡിയോസ്. അപ്പോൾ ഇതൊക്കെ ഈ മോഡലുകൾ നല്ല നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ നല്ല തുണിയിൽ കട്ട് ചെയ്യുക. നല്ല തുണിയെന്ന് പറയുമ്പോൾ ഏറ്റവും നല്ലത് ജയ്പൂർ കോട്ടൺ തന്നെയാണ്. അതായത് കോട്ടൺ മെറ്റീരിയലിൽ സ്റ്റിച്ച് ചെയ്ത് പഠിച്ചാൽ നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ സ്റ്റിച്ചിങ് പഠിക്കാനും കോട്ടണിൽ തന്നെയാണ് നല്ലത്. അടുത്തത് കണ്ടോ, ഇക്കത്ത് പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ റെഡും വൈറ്റും കോമ്പിനേഷനാണ്. Next indigo blue. അപ്പോൾ ഇത് സിംഗിളായിട്ടുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണമെങ്കിൽ വൈറ്റ് ബോട്ടം യൂസ് ചെയ്യാം, അതുപോലെ ഡാർക്ക് നേവി ബ്ലൂ യൂസ് ചെയ്താലും മതി. അപ്പോൾ ഇത് ടോപ്പ് മാത്രമായിട്ടാണ് വന്നത്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിനകത്ത് ആ ഒരു വലിയ ഫ്ലോറൽ ഡിസൈനും അതുപോലെ ക്യൂട്ടായിട്ടുള്ള ഒരു പ്രിൻ്റാണ് ബോട്ടമായിട്ട് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് മൂന്ന് കളർ ചേഞ്ചസ് ഈ വീഡിയോയിൽ അവൈലബിൾ ആണ്. ഇതിൽ ബേസ് കളർ വന്നിട്ട് നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകളും ഇതുപോലെയുള്ള മോഡലുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് തന്നെയല്ല, ഇത് സ്റ്റിച്ച് ചെയ്തിട്ടാലും നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇത് നമുക്കൊന്ന് നിവർത്തി നോക്കാം. ഇതാ കണ്ട, ഇതുപോലെയാണ് ഇതിൽ ആ ഒരു പ്രിൻ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള പ്രിൻ്റുകൾ കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഫ്ലോറൽ ഡിസൈൻ തന്നെ കുറച്ച് വലിയ ഫ്ലവർ കൊണ്ടുവരുമെന്ന്. അപ്പം അങ്ങനെയുള്ള ഒരു ഡിസൈനാണിത്. അപ്പോൾ ഇതിൽ ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിലും ആ ഒരു പ്രിൻ്റ് നല്ല ക്യൂട്ടാണ്. അപ്പോൾ ഇത് സെപ്പറേറ്റ് ടോപ്പും അതുപോലെ ഫ്രോക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്രിൻ്റാണ്.
അപ്പോൾ ഇതിൽ കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ദാ ഇതേപോലൊരു കളറാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഒത്തിരി പേര് ജയ്പൂർ കോട്ടൺ എടുക്കുന്നുണ്ട്. ജയ്പൂർ കോട്ടൺ തന്നെ സിക്സ്റ്റി ബൈ സിക്സ്റ്റി ത്രെഡ് കൗണ്ടുള്ള കോട്ടനാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതിൽ കുറഞ്ഞ മെറ്റീരിയലുണ്ട്, പക്ഷേ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ തന്നെയാണ് എപ്പോഴും വീഡിയോസിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ അധികം അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരുന്നില്ല. ഡെയിലി വെയറായിട്ടും ഓഫീസിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ടോപ്പുകൾ ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റിച്ചിങ് പഠിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. ഇഷ്ടം പോലെ ഡിസൈൻസിൽ നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. മീറ്ററിന് നയൻറ്റി നയൻ റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഷിപ്പിംഗ് ചാർജ് അധികം വരുന്നില്ല. അതായത് സെവൻറ്റി റുപ്പീസിൽ നിങ്ങൾക്ക് നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്ററൊക്കെ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് ഓർഡർ ചെയ്തെടുക്കാം. അപ്പോൾ ബൾക്കായിട്ട് എടുക്കുന്നതിനേക്കാളും നല്ലത് കുറച്ച് കുറച്ച്, അതായത് പല ഡിസൈനായിട്ട് സെറ്റ് ചെയ്ത് വെക്കുമ്പോഴായിരിക്കും കൂടുതലും പോകുന്നത്. അതായത് ഇപ്പോൾ ഒരു കസ്റ്റമർ വന്ന് ഈ കണ്ട ഡിസൈൻ തന്നെയാണെങ്കിൽ അത് അവർക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഡിസൈൻ മാറി മാറി വരണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ പല ഡിസൈനിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാൻ നോക്കുക. അപ്പം ഇതൊക്കെ അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. അതായത് ഇതിൻ്റെ ബ്ലാക്കാണ് കേട്ടോ ബേസ് കളറ്. ഇത് നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ളൊരു കലങ്കാരി പ്രിൻ്റാണ്. നല്ല ബ്ലാക്കാണ് ബേസ് കളർ വരുന്നത്. ഇതാണ് ഇതിൽ ബോട്ടം. അപ്പം ഇതിൻ്റെ മെറൂൺ കണ്ടു, ഡാർക്ക് ബ്ലാക്ക് കണ്ടു, നെക്സ്റ്റ് വന്നിട്ടുള്ള കളർ ഇതാണ് കേട്ടോ. അപ്പം ഇതും നല്ല അടിപൊളി ഒരു കളറാണ്. ഒരു പീക്കോക്ക് ഗ്രീൻ ബ്ലൂ പോലത്തെ ഒരു കളറാണ് കേട്ടോ. കളർ എനിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല, പക്ഷെ പ്രിൻ്റ് നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണുന്ന ഒരു പ്രിൻ്റ് കൂടിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.